സൺഡേ ആണ്, ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് പൂരി ഉണ്ടാക്കാൻ നോക്കിയിട്ട് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചു. ആ പെൻഡിങ് വെച്ചിരുന്ന പൂരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരിക്ക് കറി എന്ന് പറയുന്നത് മസാല പൂരി മസാലയാണ് ഇന്നത്തെ സ്പെഷ്യൽ. മിക്കവാറും പൂരി ഉണ്ടാക്കുമ്പോൾ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിക്കും, കടുക് പൊട്ടിക്കും, ഉരുളക്കിഴങ്ങ്, സവോള, ക്യാരറ്റ്, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുക്കറിലിട്ട് രണ്ട് വിസിൽ, സംഭവം റെഡി. എന്നിട്ട് അതിനെ നന്നായിട്ടിങ്ങനെ ഉടച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വേദ ഏട്ടനൊന്നും പൊട്ടാറ്റോ ഒന്നും ഇങ്ങനെ കഴിക്കത്തില്ല മുഴുവനെ കിടന്നാൽ. അല്ലെങ്കിലും ഒന്ന് ഉടങ്ങിയിരുന്നാലല്ലേ മസാലക്കറി മസാലക്കറി ആവത്തുള്ളൂ. അങ്ങനെ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ നിന്ന് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എനിക്ക് കുക്കർ ആവശ്യമുണ്ട്, അതുകൊണ്ട് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഡൈനിങ്ങിലേക്ക് വെക്കാമെന്ന് കരുതി. ഞാൻ ഈ കറി വെക്കുന്ന പാത്രം പിന്നെ വേറൊന്നിലേക്ക് ഷിഫ്റ്റ് ചെയ്യില്ല കേട്ടോ. കറികളൊന്നും ആ പാത്രത്തിൽ വെച്ച് തന്നെ വിളമ്പാറുള്ളത്. കാരണം ഇനി ആ പാത്രം കഴുകണം, പിന്നെ വിളമ്പി വേറൊരു പാത്രത്തിൽ വെക്കുമ്പോൾ അത് കഴുകണം. അതുകൊണ്ട് ഞാനങ്ങനെ കഴുകാറില്ല, എടുക്കാറില്ല. ഇന്നിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല എനിക്ക് കുക്കർ ആവശ്യമുണ്ടായിരുന്നു. മുട്ട പുഴുങ്ങാനായിട്ട് കുക്കറിൽ വെച്ചു. കഴിഞ്ഞ ദിവസം കമൻറ്റ് ഉണ്ടായിരുന്നു മുട്ട പുഴുങ്ങുമ്പോൾ എത്ര വിസിൽ കേൾപ്പിക്കണമെന്ന്. ഒറ്റൊരു വിസിൽ കേൾപ്പിച്ചാൽ മതി. എന്നിട്ട് അപ്പോൾ തന്നെ എടുക്കരുത് കേട്ടോ. കുറച്ച് സമയം കുക്കറിൽ അങ്ങനെ വെച്ചേക്കണം, അല്ലെങ്കിൽ അധികം വേവാത്ത പോലെ ഉണ്ടാവും. പിന്നെ അധികം വേവാത്തൊരു ടൈപ്പ് മുട്ട പുഴുങ്ങലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതൊക്കെ. കുറച്ചൊന്ന് ഹാർഡായിട്ടിരിക്കണമെങ്കിൽ കുറച്ച് സമയം ആ കുക്കറിൽ അങ്ങനെ വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ മസാല കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ചു. അപ്പോഴേക്കും ഏട്ടൻ ദേ രാവിലെ ചെന്ന് മട്ടൻ വാങ്ങിയിട്ട് വന്നു കേട്ടോ. സൺഡേ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ രാവിലെ ചെന്ന് പോത്തല്ലെങ്കിൽ മട്ടൻ കാണുമ്പോൾ ദേഷ്യം വരും. എനിക്കും വേദയ്ക്കും അത്ര താല്പര്യമില്ലാത്ത സാധനമാണ് ഈ മട്ടനും പോത്തും ഒക്കെ. കഴിക്കും, കഴിക്കില്ല എന്നല്ല, പക്ഷെ അത്ര താല്പര്യമില്ല. അതാണെങ്കിൽ ആന ആന പീസായിട്ട് വെട്ടി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എനിക്കിപ്പോൾ ചിക്കനായാലും ബീഫായാലും മട്ടനായാലും കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യുന്ന കേട്ടോ ഇഷ്ടം. ഇത് വലിയ പീസായിട്ട് വാങ്ങിക്കൊണ്ട് വന്നു, അതിന് ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ വേദയ്ക്ക് എനിക്കൊക്കെ ചിക്കനാണ് കൂടുതൽ ഇഷ്ടം. ഏട്ടന് ചിക്കൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഏട്ടനൊട്ട് വാങ്ങുകയില്ല. ഈ പണ്ടാരം തിന്ന് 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 മടുത്തു കേട്ടോ. എല്ലാ ഞായറാഴ്ചയും ചെന്ന് വാങ്ങിയിട്ട് വരും. അങ്ങനെ ഇത് വാങ്ങാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞു എന്ത് കുന്തം വാങ്ങിയാലും കുഴപ്പമില്ല, ഒരു അര കിലോ അങ്ങനെ വാങ്ങാവൂ. കാരണം കുറേ വാങ്ങിയിട്ട് വരും, കുറേ കൊഴുപ്പും എല്ലാം കൂടെ വാങ്ങിയിട്ട് വരും. ആ കൊഴുപ്പ് കാരണം ഈ സാധനങ്ങളൊന്നും കഴിക്കാൻ പോലും പറ്റത്തില്ല. രാ ഉച്ചയ്ക്ക് എടുക്കും, രാത്രി എടുക്കും, പിന്നെ അടുത്ത ദിവസമൊന്നും ആർക്കും വേണ്ട, കളയണ്ടെന്ന് കരുതി ഞാൻ തന്നെ തിന്ന് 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 ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേ ദേഷ്യം കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞത് എന്ത് മട്ടനായാലും ശരി പോത്തായാലും ശരി എന്തായാലും ശരി അര കിലോ കൂടുതൽ വാങ്ങരുതെന്ന് പറഞ്ഞ് അങ്ങനെ അര കിലോ മാത്രമേ ഏട്ടൻ വാങ്ങിയിട്ട് വന്നുള്ളൂ. അതാകുമ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്കെടുക്കാം, ഈവനിങ് എടുക്കാം, പിന്നെ അടുത്ത ദിവസത്തേക്ക് വരത്തില്ല, എടുത്ത് കളയേണ്ടിയും വരത്തില്ല. അങ്ങനെ ആ അര കിലോ മട്ടനും വാങ്ങിയിട്ട് വന്നത് അതിനെല്ലാം കട്ട് ചെയ്ത് കുഞ്ഞു പീസ് പീസാക്കി ശേഷം ഞാനിന്ന് ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ നാളായിട്ട് ഗീ റൈസിൻ്റെ recipe ചോദിക്കുന്നവരുണ്ട്. അതിൻ്റെ recipe ഞാൻ ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ജോലിയായിട്ട് ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങിയാണ് അവസാനം ഗീ റൈസാണ് വെച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് കാണിക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഗീ റൈസിൻ്റെ recipe ഉണ്ട്. റൈസ് ഉണ്ടാക്കുന്നതിന് മുന്നേ കുറച്ച് ഞാൻ ഒരു ഒരു ഗ്ലാസോളം വെള്ളത്തിലിട്ടിട്ട്, വെള്ളത്തിൽ ഒരുപാട് സമയം ഞാൻ ഇട്ട് വെച്ചിട്ടില്ല, വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത ശേഷം വെള്ളം മാറാനായിട്ട് ഒരു അരിപ്പയിൽ ഇങ്ങനെ അരിച്ച് വെച്ചേക്കും കേട്ടോ. ഞാനങ്ങനെ വെള്ളത്തിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ ഇട്ടേക്കില്ല. അങ്ങനെ അരി നന്നായിട്ട് കഴുകി അരിപ്പയിൽ അരിക്കാനായിട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അരി കഴുകി വെള്ളം മാറാനായിട്ട് വെച്ച ശേഷം ബാക്കി ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റായിട്ടോ ചോറ് വയ്ക്കുന്നത്.
അപ്പോഴേ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒതുങ്ങത്തുള്ളൂ. അപ്പോൾ കറിയായി, പൂരി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പൂരി ഏട്ടനും വേദയൊക്കെ വരുമ്പോൾ ചൂടോടെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അത് പൂരി എന്നല്ല, ദോശയായാലും പുട്ടായാലും എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. അവർ വരുമ്പോഴേക്കും അതിനെ ചുട്ടു കൊടുക്കുക, എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. അത് രാത്രി ആയാലും വൈകിട്ട് രാവിലെ ആയാലും ചൂടോടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരി എല്ലാം പരത്തിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി അതിനെ എണ്ണയിലിട്ട് വറുത്തെടുത്താൽ മതി. അത് രണ്ടുപേരും കഴിക്കാൻ വരുമ്പോൾ എടുക്കാമെന്ന് കരുതി. പിന്നെ അരി കഴുകി ഒന്ന് മാറ്റി വെച്ചപ്പോഴേക്കും അത് നമ്മുടെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചത് ഒരു വിസിൽ കേട്ട് ഞാൻ ഓഫ് ചെയ്ത് കുറച്ച് സമയം കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ കുളിക്കാൻ പോകുന്നുണ്ട്. കുളിക്കാൻ പോയിട്ട് വരുമ്പോൾ ഉടനെ കഴിക്കാനായിട്ടിരിക്കും. അപ്പോൾ ഞാൻ കരുതി ആദ്യം മുട്ട പുഴുങ്ങിയതിനെ തോടെല്ലാം പൊളിച്ച് വെക്കാൻ. ഞാൻ ഒരു മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചുള്ളൂ, എനിക്ക് വേണ്ട. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ഗീ റൈസും മട്ടനും ഒക്കെ കഴിക്കണം. അതുകൊണ്ട് മുട്ടയൊന്നും ഞാനിന്ന് എടുത്തിട്ടില്ല. മുട്ട ഏട്ടന് മാത്രമേ എടുത്തിട്ടുള്ളൂ. വേദയ്ക്ക് മുട്ട താല്പര്യമില്ല. അതുകൊണ്ട് ആ മുട്ട ഒറ്റൊരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഒറ്റ വിസിലായിട്ട് പുഴുങ്ങിയ ശേഷം കുറച്ച് സമയം അങ്ങനെ വെച്ചിട്ട് ഏട്ടൻ കുളിക്കാൻ പോണു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ആ മുട്ട പൊളിച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കുകയാണ് പൂരി ഉണ്ടാക്കാനായിട്ട്. അപ്പോഴേക്കും വേദ എണീറ്റ് വന്നു. ഇട്ടിരിക്കുന്ന ഡ്രസ്സെല്ലാം തിരിച്ചൊക്കെ ഇട്ടിരിക്കുന്നു. വേദയുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ, വേദ ചിക്കൻ വാങ്ങാൻ പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിയില്ല, മട്ടൻ വാങ്ങിയതിൻ്റെ നീരസമാണ് ആ മുഖത്തുള്ളത് കേട്ടോ. രാവിലെ ഇന്ന് എന്താണെന്നറിയില്ല, വേദ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിക്കുന്നത് കഴിച്ചിട്ട് കുളിക്കാം, ബ്രഷ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ബ്രഷ് ചെയ്തിട്ട് വന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേദ കുളിക്കാനായിട്ട് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ പൂരി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. ഏട്ടനും കഴിക്കാൻ വന്ന അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഏട്ടനും വേദയ്ക്കും കൂടി പൂരി ചുട്ട് കൊടുത്താൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഭാരം അങ്ങ് കഴിയും. ഞാൻ കഴിക്കുന്നില്ല, എണ്ണയിൽ വറുത്ത പൂരി ആയതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. എണ്ണയിൽ വറുക്കാണ്ട് പൂരി ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? എയർ ഫ്രയറൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. എനിക്ക് എയർ ഫ്രയറിനോട് വലിയ താല്പര്യമില്ല. ചിലപ്പോൾ പിന്നീട് വാങ്ങിയാലായി, ഇപ്പോൾ എന്തോ താല്പര്യമില്ല കേട്ടോ. ആ അപ്പോൾ പൂരി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പൂരി ഉണ്ടാക്കാൻ നല്ല എക്സ്പേർട്ടാട്ടോ. പൂരി ഇങ്ങനെ പൊന്തിയൊക്കെ വരും. അതുകൊണ്ട് പൂരിയിലൊക്കെ ഞാൻ ഓക്കെയാണ്. പൂരി അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ സക്സസ്ഫുള്ളി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പൂരിയും നല്ല പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു എനിക്കൊരു വീഡിയോ എടുത്തതാ, നമ്മുടെ പൂരി ഇങ്ങനെ പൊങ്ങി വരുന്ന ടൈപ്പിൽ വീഡിയോ എടുത്തുതരാൻ പറഞ്ഞു. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് ഈ പൂരിക്ക് ഉള്ളത് ഇട്ടാലേ നല്ല പൊങ്ങി വരത്തുള്ളൂ. അത് കുറേ സമയം അപ്പുറവും ഇപ്പുറവും സൈഡൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ എടുത്താലേ നല്ല ക്രിസ്പി സോഫ്റ്റായിട്ടുള്ള പൂരി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായതിന് ശേഷമാണ്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ പുകയൊക്കെ വന്നു തുടങ്ങുമ്പോഴാണ് പൂരി ഇടുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണ കോരി കോരി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പൂരി ഇങ്ങനെ താത്ത് താത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ സൈഡിലും എണ്ണയാവും. എണ്ണയാകുമ്പോൾ അത് പതിയെ പതിയെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. കണ്ടോ എൻ്റെ പൂരി ഇങ്ങനെ ആയിട്ടിരിക്കുന്നത്. അത് നിറയെ മുങ്ങിക്കിടക്കുന്ന എണ്ണ വേണം കേട്ടോ, എങ്കിൽ നല്ലതായിട്ട് പൊങ്ങി വരത്തുള്ളൂ. കുറച്ച് എണ്ണയൊക്കെയാണെങ്കിൽ പറ്റത്തില്ല. കുറച്ച് എണ്ണയാണെങ്കിൽ അതിൻ്റെ മുകളിൽ നല്ലതുപോലെ കോരി ഒഴിച്ചു കൊടുത്താൽ എണ്ണ പൂരി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരേ. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് കുഴച്ചെടുത്തതാട്ടോ.
പൂരിയുടെ മാവെന്ന് പറയുന്നത്. ആശീർവാദിൻ്റെ മാവാണ്. ആശീർവാദിൻ്റെ മാവ് സത്യം പറയാമല്ലോ നല്ല ടേസ്റ്റാട്ടോ, പുട്ടുണ്ടാക്കാനായാലും ചപ്പാത്തിക്കാണേലും. പക്ഷെ ഒരുപാട് വാങ്ങി വെച്ചാൽ പുഴു വരാറുണ്ട് കേട്ടോ. അത് ഞാൻ കരുതി ഞാനിങ്ങനെ കുറേ ക്വാണ്ടിറ്റിയിൽ വാങ്ങി വെക്കുന്നത് കൊണ്ട് എനിക്ക് സംഭവിച്ചതാണെന്ന് കരുതി. പക്ഷേ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടായിരുന്നു ആശീർവാദിൻ്റെ മാവ് വാങ്ങി വെക്കുന്നത് അതിൽ നിറയെ പുഴു വരുന്നു എന്ന്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരുപാട് വാങ്ങി വെക്കുകയാണെങ്കിൽ പുഴു പെട്ടെന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു രണ്ട് കിലോയൊക്കെ വെച്ച് വാങ്ങും. അത് അപ്പം തന്നെ കഴിയും. കാരണം ഇവിടെ എന്നും വൈകുന്നേരം ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് അപ്പം തന്നെ കഴിയും. പക്ഷെ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മുടെ ഡോബി ചാർജ് ചെയ്യാനായിട്ട് ഇട്ടേക്കാം കേട്ടോ. ഇന്നലെ വന്ന പാടെ ഞാൻ കുറച്ച് ജോലിയെല്ലാം ചെയ്യിപ്പിച്ചു. ഇന്ന് രാവിലെ ഞാൻ ചാർജ് ചെയ്യാൻ ഇട്ടേക്കാണ്. ഇന്നാണ് ഡോബിക്ക് നല്ല പണിയുള്ളത് കേട്ടോ. എങ്ങനെ വർക്ക് ചെയ്യുന്നു, എന്താണ് ഏതാണെന്നുള്ളതൊന്നും വലിയ പിടിയില്ല. ഇന്നത്തെ വർക്കിംഗ് കഴിഞ്ഞിട്ടേ അറിയത്തുള്ളൂ ആളെങ്ങനെയാണ്, ഉഷാറാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛനും മോളും കഴിച്ചു. ഞാൻ പഴവും നട്ട്സും അങ്ങനെയൊക്കെ ഉള്ളതാട്ടോ കഴിച്ചതെന്ന്. ഈ പൂരി സംഭവമൊന്നും കഴിച്ചില്ല. എനിക്കായിട്ട് ഞാൻ പിന്നെ ഒന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. ഹെവി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല എന്ന് കരുതി. കാരണം ഉച്ചയ്ക്ക് എനിക്ക് ഗീ റൈസും മട്ടൻ കറിയും കഴിക്കണം, അതുകൊണ്ട് കുറച്ച് കഴിക്കാമെന്ന് കരുതി. അടുത്തിനി മട്ടൻ വയ്ക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സവോളയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തോട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കിടിലം മട്ടൻ കറി വയ്ക്കുന്ന recipe ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് ഒരുപാട് പേര് ട്രൈ ചെയ്തു, നന്നായിട്ടുണ്ടെന്ന് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് എല്ലാം ഇട്ടിട്ടുണ്ട്. ആ രീതി തന്നെയാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. കഴിഞ്ഞ ദിവസം കൊഴുക്കട്ട ഉണ്ടാക്കുന്ന കൊഴുക്കട്ട ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒന്ന് ലിങ്ക് തരുമോ എന്നുള്ളത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഞാൻ ഒന്ന് എന്നെ ഓർമ്മിപ്പിച്ചാലും ഞാൻ ഇട്ടേക്കാം. ചിലപ്പോൾ ഈ പറയുന്ന സമയത്ത് ആയിരിക്കില്ല ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, പിന്നീട് എപ്പോഴേലും ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അപ്പോഴും മറന്നു പോകും. അതുകൊണ്ടാണ് പല സമയങ്ങളിലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കാണാത്തത്. അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ ലിങ്ക് ഇട്ടേക്കാവേ. അങ്ങനെ നമ്മുടെ ആ രീതിയിലാണ് മട്ടൻ കറി വയ്ക്കുന്നത്. ഭയങ്കര ഈസി ആയിട്ടൊക്കെ വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരുപാട് സഹായത്തിന് ഒരുപാട് സാധനങ്ങളുള്ളത് കൊണ്ട് എൻ്റെ ജോലികളെല്ലാം ഒരു പരിധിവരെ എനിക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് തോന്നാറുണ്ട്. ഇതിപ്പോൾ സവോള അരിയാനായിട്ട് മിക്സിയുടെ ജാറിൽ വെച്ച് എടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ റോബോട്ടായാലും കൊള്ളാം കേട്ടോ, ആൾ മിടുക്കനാണ്. പിന്നെ ഒരു ഡിഷ് വാഷർ വാങ്ങണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഈ റോബോ എന്നെ വല്ലാ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഡിഷ് വാഷറൊക്കെ അവിടെ ഇങ്ങനെ പെയിൻറ്റിംഗ് ആയിട്ട് നിൽക്കട്ടെ. എന്തായാലും ഒരു ചപ്പാത്തി മേക്കറെല്ലാം ഇനി വാങ്ങണം. മിക്കവാറും ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്. അതാണ് ഇനി എനിക്ക് പാടുള്ളൊരു ജോലി. പാത്രം കഴുകുന്നതും പാടുള്ള ജോലിയാണ്. അപ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ എളുപ്പത്തിന് എളുപ്പത്തിനുള്ളത് ഉള്ളത് കൊണ്ട് പാത്രം കഴുകൽ അത്ര പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പാട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഡിഷ് വാഷർ വാങ്ങിയാലും എനിക്കറിയില്ല, ഞാൻ അതുകൊണ്ട് ചോദിക്കുകയാണ്. ഉള്ളവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതെല്ലാം കൂടി രാവിലെ ഉള്ളത് രാവിലെ, ഉച്ചയ്ക്കുള്ളത് ഉച്ചയ്ക്ക്, വൈകുന്നേരം ഉള്ളത് വൈകുന്നേരം, അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വാഷ് ചെയ്യാൻ പറ്റുമോ? അത് ഒറ്റ വാഷിന് തന്നെ ഇതെല്ലാം ചെയ്യണോ? അറിയാത്തതുകൊണ്ട് ചോദിക്കാം കേട്ടോ. അത് ഈവനിങ്ങോ മോർണിങ്ങോ ഏതെങ്കിലും ഒരു സമയം എല്ലാം കൂടി ഒരുമിച്ചാണോ വാഷ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യം കഴിയുന്ന അനുസരിച്ച് മൂന്ന് നേരമായിട്ട് വാഷ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അങ്ങനെ സവോള എല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തു, ചോപ്പല്ലല്ലോ സ്ലൈസ് ചെയ്തെടുത്തു.
ശേഷം നമ്മുടെ മട്ടണിലേക്ക് ഞാൻ കുറച്ച് മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി അതെല്ലാം വറുത്ത് അതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. ഈ സവോളയും കുറച്ച് സവോളയെല്ലാം വറുത്തിടാൻ വേണം കേട്ടോ. അതുകൊണ്ട് അത് കണക്കാക്കിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ റൈസിനും കുറച്ച് സവോള വേണം, കുറച്ച് സാലഡിന് വേണം, എല്ലാത്തിനും കൂടെ കണക്കാക്കിയിട്ടാണ് ഈ സവോള എടുത്തിട്ടുള്ളത്. മട്ടന് വേണം സാധാ നോർമൽ സവോള മട്ടന് വേണം, വറുത്ത സവോള മട്ടന് വേണം, ചോറിന് വേണം സാധാ സവോള, വറുത്ത സവോള ചോറിന് വേണം, കുറച്ച് സാലഡിന് സവോള വേണം. ഇത്രയും കൂടിയാണ് ഞാൻ ആ സ്ലൈസറിലിട്ട് സ്ലൈസ് ചെയ്തെടുത്തത്. എന്നിട്ട് കുറച്ച് മട്ടനും റൈസിനും ഒക്കെ ഉള്ളത് മാറ്റി വെച്ച ശേഷം ഇത് സവോള വറുക്കാനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും വേദ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. വേദയ്ക്ക് എക്സാം നടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം തൽക്കാലം എനിക്ക് സമയമില്ല, ഉള്ള സമയം നീ കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസൊക്കെ ഗൂഗിളിലൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയെടുക്ക്, മാത്സ് ആണ് നാളെ, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് തപ്പിയെടുത്ത് നിൽക്ക്, ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ ശേഷം വന്ന് പഠിപ്പിക്കാമെന്ന് പറയും. അങ്ങനെ വേദ എൻ്റെ ഡൗട്ട്സൊക്കെ എന്നോട് ക്ലിയർ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ സവോള എല്ലാം വറുത്തോണ്ട് നിൽക്കുന്നു. അപ്പോൾ ആ സവോള എടുത്ത് ഞാൻ ചെറിയ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട്, ചെറിയ ഫ്ലെയിം പറഞ്ഞ ഇതിൽ വെച്ചിട്ട് ബർണറിൽ വെച്ചിട്ട് വലുതിലേക്ക് ഞാൻ നമ്മുടെ കുക്കർ വെച്ചു. ഈ കുക്കറിൽ തന്നെയാണ് മുട്ട പുഴുങ്ങിയത്, രാവിലെ കറി ഉണ്ടാക്കിയത്, ഇനി മട്ടൻ വെക്കാൻ പോകുന്നത് ഇതിലാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ചിട്ട് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മട്ടൺ ഫുൾ ഞാനെല്ലാം മസാല എല്ലാം തിരുമ്മി വെച്ചിരിക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ സവോള, സാധാ സവോള, കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് എണ്ണ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഈ മസാലകളെല്ലാം ഒന്ന് പൊട്ടിക്കുകയാണ്, ഈ സ്പൈസസുകളെല്ലാം ഒന്ന് പൊട്ടിക്കുകയാണ്. അന്നുണ്ടാക്കിയതുപോലെ തന്നെ കേട്ടോ ഞാൻ ഇടുന്ന ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്പൈസസ് എല്ലാം പൊട്ടിച്ച ശേഷം അന്ന് ഞാൻ ഗീ എന്തോ ഒഴിച്ചെന്ന് തോന്നുന്നു, പക്ഷേ ഇന്ന് ഗീ ഒന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, വെളിച്ചെണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ടെല്ലാം മട്ടനെല്ലാം കൂടി തട്ടിയിട്ട് കുക്കറിൽ വെച്ച് ഒരു ഹൈ ഫ്ലെയിം വിസിലും ഒരു ലോ ഫ്ലെയിം വിസിൽ വിസിലും കേൾക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ മട്ടൺ റെഡിയാവും കേട്ടോ. ഇതിൽ ലോ ഫ്ലെയിം വിസിൽ വരാനായിട്ട് കുറച്ച് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് രണ്ട് വിസിൽ ധാരാളമാണ്. ഓരോരുത്തരുടെ കുക്കറിൽ ഓരോ രീതിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അങ്ങനെ ആ കറി വെക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വയ്ക്കാം. നല്ലൊരു കിടിലം ടേസ്റ്റാണ്, എളുപ്പപ്പണിയുമാണ് കേട്ടോ, ജോലി എളുപ്പമാണ്. അങ്ങനെ നമ്മുടെ മട്ടൺ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ സവോള ഞാൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി സാലഡ് ഉണ്ടാക്കണം. സാലഡ് ഉണ്ടാക്കിയ ശേഷം മാത്രമാണ് ഞാൻ റൈസ് വയ്ക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ചോറ് എപ്പോഴും ലാസ്റ്റേ വയ്ക്കാറുള്ളൂ. അപ്പോൾ എല്ലാ ജോലികളും കഴിയും കേട്ടോ. മറ്റത് എല്ലാം കൂടി നടക്കത്തില്ല. ചോറിൻ്റെ പിറകെ നടക്കണം, ഇതിൻ്റെ പിറകെ നടക്കണം. സാധാരണ സവോള എല്ലാം വറുത്ത് കോരി ശേഷം ഞാൻ അടുത്ത പണിക്ക് പോവാറുള്ളൂ. ഇപ്പോൾ സവോള വറുത്ത് കോരിക്കൊണ്ട് നിൽക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് സവോള ഒരു സൈഡിൽ ഇട്ടിട്ടാണ് ഞാൻ നമ്മുടെ മട്ടൺ കുക്കറിലേക്ക് വെച്ചത്. അപ്പോൾ സവോള ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. സവോള കരിയാണ്ടെടുക്കുക, എങ്കിലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാനൊരു കുഞ്ഞ് പീസ് തക്കാളി കൂടെ ഇട്ടിട്ടുണ്ട്. അന്നത്തേൽ തക്കാളി ഇട്ടിട്ടില്ല, ഇന്ന് ഞാനൊരു കുഞ്ഞ് ഒരു പകുതി തക്കാളി കൂടെ ഇട്ടു. അപ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയേ. അങ്ങനെ മട്ടൺ കാര്യത്തിൽ തീരുമാനമായി. മട്ടനെ കുക്കറിൽ കയറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഒരു ഹൈ ഫ്ലെയിമും ഒരു ലോ ഫ്ലെയിം വിസിലും ആകുമ്പോൾ മട്ടൺ റെഡിയാണ്. ഇനി അതിൽ ഈ വറുത്ത സവോള കുറച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലൂടെ ഇട്ട് കൊടുക്കണം. വേറെ പരിപാടിയൊന്നും ഇനി സവോളയിലില്ല. അടുത്ത ഇനി സാലഡ് ഉണ്ടാക്കുകയാണ്. അത് ഏട്ടന് മസ്റ്റാണ്. ഗീ റൈസൊക്കെ ആണെങ്കിൽ സാലഡ് മസ്റ്റായിട്ട് വേണം. അതുകൊണ്ട് ക്യാരറ്റും ക്യൂക്കുംബറും ഒക്കെ അരിഞ്ഞെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഏട്ടന് ഈ ഗീ റൈസിനോടൊന്നും വലിയ താല്പര്യമില്ല. കപ്പയും ചോറും ഒക്കെയാണ് ഇഷ്ടം. ഇന്ന് കപ്പയൊന്നും വാങ്ങിയിട്ട് വന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ കൂടി എടുക്കാം ഗീ റൈസിൻ്റെ. കാരണം ഒരുപാട് നാളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഗീ റൈസിൻ്റെ recipe. ഗീ റൈസും ഞാൻ നന്നായിട്ട് വയ്ക്കും കേട്ടോ. എനിക്ക് കോൺഫിഡൻസ് ഉള്ള കുറച്ച് കാര്യങ്ങളിലൊന്നാണ് ബിരിയാണി, ഗീ റൈസ് അങ്ങനെയൊക്കെയുള്ള. എനിക്ക് ഈ ബിരിയാണി ഐറ്റംസ് എല്ലാം ഞാൻ നന്നായിട്ട് വയ്ക്കും എന്നെനിക്ക് ഒരു നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും പറ്റും. ഒക്കെ എനിക്ക് ഈ തനി നാടൻ സാധനങ്ങളാണ് ചിലതൊക്കെ കയ്യിൽ നിന്ന് പോകുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഒപ്പിക്കും, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ആ ഒരു ഭയങ്കര ഒരു സക്സസ്ഫുള്ളായിട്ട് എനിക്ക് കിട്ടത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ സാലഡിനെല്ലാം കട്ട് ചെയ്തു. സാലഡെല്ലാം ഉണ്ടാക്കിയ ശേഷം ഞാൻ ഏട്ടനോട് രാവിലെ പൈനാപ്പിൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. എനിക്കെന്തോന്ന് പൈനാപ്പിൾ കഴിക്കാനായിട്ട് കൊതിയായി. അങ്ങനെ ഏട്ടൻ പൈനാപ്പിൾ വാങ്ങിയിട്ട് വന്നു. നല്ല പഴുത്ത പൈനാപ്പിളായിരുന്നു കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തിന് പുർത്തിച്ചക്ക എന്നാണ് പറയുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പുർത്തിച്ചക്ക എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു അതെന്ത് സാധനം, ഒന്ന് പറയൂ, അത് വീണ്ടും ഒന്ന് പറയൂ, അതെന്താ അതിൻ്റെ പേരെന്നൊക്കെ ഉള്ളത്. കൈതച്ചക്ക എന്നല്ലേ നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്? ട്രിവാൻഡ്രത്ത് ഇത് പുർത്തിച്ചക്ക കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത് എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ പുർത്തിച്ചക്ക പൈനാപ്പിളിൻ്റെ പേരാട്ടോ. നല്ല സ്വീറ്റായിട്ടുള്ള പൈനാപ്പിളായിരുന്നു. എപ്പോഴും അങ്ങനെ കിട്ടണമെന്നില്ല, ചിലപ്പം ഭയങ്കര പുളിയൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കട്ട് ചെയ്ത് വന്നപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് നമ്മുടെ ബിരിയാണിക്ക് ബിരിയാണി എടുക്കുമ്പോൾ, സോറി ബിരിയാണി അല്ലല്ലോ, ഗീ റൈസൊക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വയ്ക്കാം, പിന്നെ കുറച്ച് റൈസിലും ഇടാമെന്ന് കരുതി കേട്ടോ. റൈസിലിടണമെന്ന് ഞാൻ ഒട്ടും കരുതിയതല്ല. അപ്പോൾ ഇരിക്കുന്നുണ്ടപ്പോൾ കരുതി ആ ഒരു കുറച്ച് പൈനാപ്പിളൂടെ ഇടുമ്പോൾ ടേസ്റ്റി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് കുറച്ച് റൈസിലൂടെ ഇടാമെന്ന് പറഞ്ഞ് കുറച്ച് കട്ട് ചെയ്തെടുത്തേ. അപ്പോൾ ഞാൻ സാലഡും നമ്മുടെ സവോളയൊക്കെ വറുത്ത് ഈ പൈനാപ്പിളും കട്ട് ചെയ്തപ്പോഴേക്കും നമ്മുടെ മട്ടൺ റെഡി ആയിട്ടുണ്ട്. രണ്ട് വിസിൽ കേട്ടു. അതിൻ്റെ എയറെല്ലാം പോയി കഴിഞ്ഞ ശേഷം ഞാൻ തുറന്ന് നോക്കി, വെന്തോന്നൊക്കെ ഒന്ന് നോക്കിയപ്പോഴേക്കും നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലൊന്നും ആഡ് ചെയ്യേണ്ടത് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ച് സവോള വറുത്തത് അതിൻ്റെ കൂട്ടത്തങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലൂടെ ഇട്ട് കൊടുക്കാൻ കരുതി. അതൊക്കെ മല്ലിയിലൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, പക്ഷേ ഈ സവോള വറുത്തത് മസ്റ്റായിട്ട് ഇടുന്ന കാര്യമാണ്. അപ്പോൾ സവോള വറുത്തതും പിന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഉപ്പ് ലേശം കുറവായിട്ട് തോന്നി. അങ്ങനെ കുറച്ച് ഉപ്പൂടെ ഇട്ടപ്പോൾ എല്ലാ സാധനങ്ങളും കറക്റ്റ് കറക്റ്റാണ് കിട്ടി കേട്ടോ. വേറെ എരിവോ മല്ലിപ്പൊടിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും, കുറച്ച് കുരുമുളകൊക്കെ ഇട്ടായിരുന്നു കേട്ടോ, മസാല അതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. എല്ലാം കറക്റ്റായിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാട്ടോ. അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ ഞാൻ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട് അമ്മയുടെ ഈ ഒരു മട്ടൺ കറി. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് മുന്നേ ഷെയർ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാമെന്ന് തിരിച്ചെനിക്ക് കമൻസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്, നിങ്ങൾക്കും അത് ധൈര്യമായിട്ട് വയ്ക്കാം എന്നുള്ള രീതിയിൽ. കണ്ടവരുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. അങ്ങനെ സവോള കുറച്ച് വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സവോള വറുത്തത് മാറ്റി വയ്ക്കുകയാണ്, റൈസിന് ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ സവോള എല്ലാം അതിലിട്ട് കൊടുത്തു. ഒന്നുകൂടെ ഞാൻ തിളപ്പിച്ചെടുക്കുകയാണ്. ഞാൻ മിക്സിയുടെ ജാറെല്ലാം കൂടി കഴുകി അതിലൊഴിച്ചു. അപ്പം കുറച്ച് വെള്ളമായിട്ട് കിടപ്പുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല മട്ടന്. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചത് കൊണ്ട് കുറച്ച് ലൂസായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഒന്ന് തിക്കായിട്ട്, ഒരുപാട് തിക്ക് വേണ്ട, കുറച്ച് തിക്നെസ് വേണ്ട, കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കണം. എങ്കിലും ഇത് നല്ല വെള്ളമായിട്ട് ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് കുറച്ചൊന്ന് കുറുകി വരട്ടെ എന്ന് കരുതി ഒന്ന് തിളപ്പിച്ചു. പിന്നെ ആ സവോള വറുത്തതൂടെ ഇടുമ്പോൾ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മട്ടൻ കറി റെഡിയാണ്. എന്നിട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ചു. അടച്ച് വെച്ചപ്പോഴാണ് ഓർമ്മിച്ചത്, അയ്യോ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില കൂടി ഇടണമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും ഞാൻ ആ കുക്കറിന് അങ്ങനെ അങ്ങ് മൂടി വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വേറെ പാത്രത്തിലൊന്നും ആക്കത്തില്ല. കുക്കർ ആവശ്യമുണ്ടായിരുന്നേലും ഞാൻ ആക്കിയാണ്. ഇനിയിപ്പോൾ കുക്കറിൻ്റെ ആവശ്യമില്ല. ഇതിന് കഴിയുന്നത് വരെ ആ കുക്കറിൽ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ ഇനി കുക്കർ കഴുകണം, അത് മാറ്റി വെക്കുന്ന പാത്രം കഴുകണം, എല്ലാത്തിനും കൂടെ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ജോലികളെല്ലാമായി. ഇനി ഫൈനൽ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഗീ റൈസിൻ്റെ പരിപാടിയാണ്. കുറച്ച് സവോള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മസ്റ്റായിട്ട് വേണം കേട്ടോ. കുറച്ച് ക്യാരറ്റ്, കുറച്ച് സാമ്പാർ മുളക്, മറ്റേ പൊന്തം മുളക് എന്നൊക്കെ നമ്മളിവിടെ പറയും, കുറച്ച് തക്കാളി, പിന്നെ പൈനാപ്പിൾ ഞാൻ വെറുതെ ഇന്നിരുന്നത് കൊണ്ട് എടുത്തതാണ്. പിന്നെ സ്പൈസസ്, ഗര ഗരം മസാല, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ സ്റ്റാർ ഉണ്ടെങ്കിൽ സ്റ്റാർ, കുറച്ച് സവോള വറുത്തത്, കുറച്ച് മല്ലിയില, ഇത്ര സാധനം മാത്രം മതി. ആദ്യം എത്ര ഗ്ലാസ്സാണോ അരി എടുത്തത് അതിന് ഡബിൾ ഗ്ലാസ് വെള്ളം എടുക്കുക. അത് ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക. ശകലം ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശകലം മീൻസ് നമ്മുടെ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് തിളച്ചിട്ട് മതി ബാക്കി സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാണ്ടിരുന്നപ്പോൾ വേദ പറഞ്ഞു, അമ്മ പ്ലീസ് അമ്മ ഞാൻ ഇട്ടോട്ടെ, അമ്മ പ്ലീസ് അമ്മ. ഞാൻ പറഞ്ഞു ശരി നീ വാ എന്ന് പറഞ്ഞിട്ട് വേദയാണ് ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. ആ വെള്ളത്തിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ്. പെരിഞ്ജീരകം, പെരിഞ്ജീരകം കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് എനിക്കിഷ്ടമാണ് അതിൻ്റെ ഒരു ഫ്ലേവർ, അതുകൊണ്ടാണ്. ഇഷ്ടമില്ലാത്തവർ അത് കുഴപ്പമില്ല ഇടണ്ട കേട്ടോ. ഇടണം, കുറച്ചിട്ടാൽ മതി. ഞാൻ കുറച്ച് കൂടുതലിട്ടു. പിന്നെ പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇതൊക്കെ ഈ ചോറ് കഴിക്കുമ്പോൾ എടുത്ത് പറക്കി കളയാൻ എന്ത് പാടാന്നറിയോ. കുറച്ച് മല്ലിയില, കുറച്ച് മതി കേട്ടോ. ബാക്കി നമുക്ക് ചോറിൻ്റെ മുകളിൽ ലാസ്റ്റ് ഇടാനായിട്ട് വേണം, അതുകൊണ്ട് കുറച്ച് ഇട്ടാൽ മതി. എല്ലാം കൂടെ ആകുമ്പോൾ ഇന്നത്തെ ബിരിയാണിയിൽ കുറച്ച് മല്ലിയിലൊക്കെ കൂടിപ്പോയി കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇനി എടുത്ത് ഫ്രിഡ്ജിൽ വീണ്ടും വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് അത്രയും അങ്ങ് ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മസ്റ്റായിട്ട് ചേർക്കുക, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് ഈ നമ്മുടെ നമ്മുടെ പള്ളിയിലൊക്കെ കിട്ടില്ലേ ആ ഒരു നെയ്ച്ചോറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു രീതിയിലാണ് വയ്ക്കുന്നത്. കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സാമ്പാർ മുളകെന്നൊക്കെ പറയും, പൊന്തം പച്ചമുളകെന്ന് ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ പറയും. അതൊരെണ്ണം. അത് റൈസ് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് അതനുസരിച്ചെല്ലാം കുറച്ച് കുറച്ച് ഇടുന്നത്. ഒരു ഗ്ലാസ്സിനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ടൊമാറ്റോ ടൊമാറ്റോ ഇട്ട് കൊടുക്കുക, മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ടൊമാറ്റോയും ഇഞ്ചിയും വെളുത്തുള്ളിയും ക്യാരറ്റും ഒക്കെ ഉറപ്പായിട്ട് ഇട്ട് കൊടുക്കുക. പൊന്തമുളകും ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ക്യാരറ്റ്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുക്കുക. കുറച്ച് സവോള ശകലം മതി കേട്ടോ, കുറച്ച്, വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു ഫ്ലേവർ, ഒരു ആ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. പൈനാപ്പിൾ പിന്നീട് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത്രയും സാധനങ്ങളിട്ട് അത് ഇപ്പോൾ തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് വെട്ടി തിളയ്ക്കാനായിട്ട് വയ്ക്കുക. അപ്പോഴേക്കും വെട്ടി തിളച്ചു. ഒന്ന് മൂടി വെച്ചപ്പോഴേക്കും വെട്ടി തിളച്ചു. വേണമെങ്കിൽ കുറച്ച് ലൈം ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ മറന്നുപോയി, അതുകൊണ്ട് ഒഴിച്ചില്ല. ഇനി നമുക്ക് നമ്മുടെ റൈസ് അതിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തൊന്നും വെച്ചിട്ടില്ല. വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയ ശേഷം അപ്പോഴേ വെള്ളം മാറാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അത് ആ ചോറ് അങ്ങനെ അതിലേക്ക് തട്ടി കൊടുക്കുക. ചിലപ്പോൾ വറുത്തൊക്കെ ഇടും. ഞാൻ മുന്നേ വറുത്തൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ വറുത്തിടുമ്പോൾ എനിക്കതൊരു വേറൊരു ടേസ്റ്റും ആ റൈസിൻ്റെ കളർ അങ്ങ് മാറും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ വറുത്തിടാറില്ല. വറുത്തിടുന്നതിനെക്കാട്ടി ഇങ്ങനെ വെറുതെ ഇടുന്നതാണ് ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. ചിലപ്പം എൻ്റെ തെറ്റായ ധാരണയായിരിക്കും, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. എന്നിട്ട് മൂടി വയ്ക്കുക. വെള്ളം വറ്റിയ ശേഷം കുറച്ച് സമയം സിമ്മിലിടുക. അപ്പോഴേക്കും നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ടാവും. ആദ്യം നല്ല ഫ്ലെയിമിൽ വയ്ക്കുക. വെള്ളം വറ്റിയ ശേഷം ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെക്കുക. നോൺ സ്റ്റിക്ക് എടുക്കുമ്പോൾ പിന്നെ അടിയിലൊന്നും പിടിക്കും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ കുറേ സമയം വയ്ക്കുമ്പോൾ കറക്റ്റ് വേവിന് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും കുറച്ച് നെയ്യും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ട് കൊടുക്കാം. ഇവിടെ അങ്ങനെ അതാർക്കും താല്പര്യമില്ല. ഏട്ടനായാലും വേദയ്ക്കായാലും മുന്തിരി, എനിക്ക് മുന്തിരി കിടക്കുന്ന ഇഷ്ടമല്ല. ഇതിനെയൊക്കെ എടുത്ത് ഇങ്ങനെ ദൂരെ ദൂരെ കളയും. അപ്പോൾ പിന്നെ ഞാൻ അതിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് എഴുതിയിട്ടിട്ടില്ല. ഇന്നിപ്പോൾ പൈനാപ്പിൾ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ പൈനാപ്പിൾ ഇട്ടത്. അല്ലെങ്കിൽ പൈനാപ്പിളൊന്നും ഇടത്തില്ല കേട്ടോ. പൈനാപ്പിൾ വേണമെങ്കിൽ ഇട്ടാൽ മതി. കുറച്ച് മല്ലിയിലോടെ ഇങ്ങനെ വിതറി കൊടുക്കുക. മല്ലിയില വിതറി വിതറി കുറച്ച് കൂടിപ്പോയി. ആദ്യം അരി വേവിച്ചപ്പോഴും ഇട്ടു, അല്ലാതെ ഇട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയി കേട്ടോ. നമ്മുടെ ഡോബി നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ മുകളിലത്തെ നില ഫുൾ ക്ലീൻ ചെയ്തു. പക്ഷേ ആൾക്ക് സ്റ്റെപ്പും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല, ഡോറിൻ്റെ ബാക്ക് സൈഡും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അതേ ഉള്ളൂ കേട്ടോ ഒരു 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 ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയ കാര്യം. അത് ആഴ്ചയിൽ ഒരു ദിവസം ഡോറിൻ്റെ ബാക്ക് സൈഡൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് ഞാനും അങ്ങ് കരുതി. അങ്ങനെ അതവിടെ നിൽക്കട്ടെ, ഡോബിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മൾ റൈസ് വെച്ചുകൊണ്ട് നിന്നതല്ലേ, അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ റൈസിൻ്റെ മുകളിൽ കുറച്ച് ഗീ എല്ലാം ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു കുറച്ച് സമയം ഞാൻ അങ്ങനെ സിമ്മിലിട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ അധികം അങ്ങ് വെന്ത് പോയിട്ടില്ല കേട്ടോ ചോറ്. അപ്പോൾ ഇങ്ങനെ ഒരു ഡം സെറ്റപ്പിൽ വെച്ച് കുറച്ച് നേരം കൂടി സിമ്മിലിടുമ്പോൾ കറക്റ്റ് വേവിൽ നമ്മുടെ ചോറിന് കിട്ടും. അങ്ങനെ കുറേ സമയം മൂടി വെച്ച ശേഷം ഞാൻ പോയി കുളിച്ചിട്ടെല്ലാം വന്നു. കുളിച്ചിട്ടെല്ലാം വന്നപ്പോഴേക്കും സിമ്മിലിട്ട് ഡമ്മെല്ലാം ചെയ്ത് സെറ്റാക്കി അവിടെ എല്ലാം ക്ലീൻ ചെയ്ത ശേഷം ഞാൻ കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നപ്പോഴേക്കും ചോറ് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ അതേ നമ്മുടെ ഗീ റൈസും മട്ടൻ കറിയും സാലഡൊക്കെ വെച്ച് നമുക്ക് ഊണ് കഴിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗീ റൈസും ഇങ്ങനത്തെ നോൺ വെജ് കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. പക്ഷേ ഏട്ടന് ഇഷ്ടമല്ല. എങ്കിലും ഇന്ന് ഞാൻ വീഡിയോ കരുതി ഉണ്ടാക്കിയതാട്ടോ. കണ്ടോ, നല്ല രീതിയിൽ റൈസ് വന്നിട്ടുണ്ട്. കുഴങ്ങി പോവോ അങ്ങനെയൊന്നുമില്ല, കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ലേശം മല്ലിയില കൂടിപ്പോയി കേട്ടോ. കാടും പടലകളും കുറച്ച് കൂടിപ്പോയി, കുറച്ച് സവോള വറുത്തതും കൂടിപ്പോയി, അത് വേറെ കാര്യം. പക്ഷേ കുഴപ്പമില്ല, ഇങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ വായിലെല്ലാം കടിക്കാൻ കിട്ടും, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതേ മട്ടൻ കറിയും നല്ല രീതിയിൽ സെറ്റായിട്ട് കുറുകി കറക്റ്റ് പാകത്തിന്, ഒരുപാട് കുറുകിയെന്നല്ല, കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. മട്ടൻ കറിയും റൈസും ഒക്കെ റെഡിയാണ്. ഇനി കുറച്ച് സാലഡൊക്കെ വെച്ചിട്ട് ഒരു പിടി പിടിക്കുക. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിശേഷം സൺഡേ ആയിട്ട് ഇതാണ് നമ്മുടെ എൻ്റെ രാവിലത്തെ വിശേഷം എന്ന് പറയുന്നത്. രാവിലെ ഉറക്കം എണീറ്റത് മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു സമയം പോലും ഇരുന്നിട്ടില്ല കേട്ടോ. ഇനി വേണം കുറച്ച് സമയം ഇരിക്കാനായിട്ട്. ഈ റൈസിൻ്റെ റെസിപ്പി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ വേറൊരു ദിവസം എടുക്കാം. ഇത് ഓൾമോസ്റ്റ് നല്ല രീതിയിൽ ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം എടുക്കാം. അപ്പോൾ കുറച്ച് റൈസും കുറച്ച് മട്ടനും കുറച്ച് കറിയും സാലഡൊക്കെ കൂട്ടി നന്നായിട്ട് ഊണെല്ലാം കഴിച്ചേ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഡോബിയുടെ റിവ്യൂ എല്ലാം ഞാൻ വേറൊരു ദിവസം ഇതിൻ്റെ പെർഫോമൻസ് എല്ലാം നോക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് വേറൊരു ദിവസം പറയാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സൺഡേ വിശേഷം ഇവിടെ കഴിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.